നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൻ്റെ ആഘോഷമായി അൽഹുദ സെൻട്രൽ സ്കൂൾ അണിയിച്ചൊരുക്കുന്ന ലൈറ്റ് അപ്പോൺ ലൈറ്റ് മീലാദ് പ്രോഗ്രാമിൻ്റെ തുടക്കത്തിലാണ് നാം ഉള്ളത്. കാടാമ്പുഴയിൽ നിന്നും നബിദിന റാലി ആരംഭിക്കുകയാണ്. ഇത് സമാപനം കുറിച്ചുകൊണ്ട് ഉദ്ഘാടന സെഷൻ, മൗലിദ് ജൽസ, കുട്ടികളുടെ കലാപരിപാടികൾ, ആവേശകരമായ മെഗാദഫ് തുടങ്ങിയ നിരവധി പ്രോഗ്രാമുകൾ ഇതിനു ശേഷം സ്കൂൾ ക്യാമ്പസിൽ നടക്കുന്നതാണ്.
സ്വലവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ ലനാ മി ബദ്റുത്തമാമി. സ്വലവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ ലനാ മി ബദ്റുത്തമാമി. അസ്സലാമു അലൈക സൈനൽ അംബിയാഇ. അസ്സലാമു അലൈക അത്ഖൽ അത്ഖിയാഇ.
السلام عليك أسفل الأصفياء.
അസ്സലാമു അലൈക അസ്കൽ അസ്കിയാഇ. അസ്സലാമു അലൈക മിൻ റബ്ബിസ് സമാഇ. അസ്സലാമു അലൈക ദാമ ബിലൻഖിളാഇ. സ്വലവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ ലനാ മി ബദ്റുത്തമാമി.
السلام عليك أحمد يا حبيبي.
السلام عليك طه يا طبيبي. السلام عليك أحمد يا محمد. السلام عليك طه يا ممجد. السلام عليك يا كهفا ومقصد. السلام عليك يا حسنا تفرد. صلواتي على نبي وسلامي وهو خير لنا بدر التمام. السلام عليك يا ذنوبي. السلام عليك يا جالي الكروب. السلام عليك يا خير الأنام. السلام عليك يا بدر التمام.
السلام عليك يا نور الله.
അൽഹുദ സെൻട്രൽ സ്കൂൾ മീലാദ് ക്യാമ്പയിൻ LIGHT UPON LIGHT two thousand twenty ഫോറിന് പ്രൗഢമായ തുടക്കം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകൾ ക്യാമ്പയിനിന്റെ ഭാഗമായി നടക്കും. മീലാദുന്നബിയുടെ വരവറിയിച്ചു നടന്ന വർണ്ണശബളമായ ഘോഷയാത്ര കാടാമ്പുഴയിൽ നിന്നും തുടങ്ങി സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. വിവിധ വർണ്ണങ്ങളിൽ അണിനിരന്ന ദഫ് സംഘങ്ങളും അറബനയും ഫ്ലവർ ഷോയും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളും മെഗാ ദഫ് പ്രദർശനവും നടന്നു. സെപ്റ്റംബർ പത്തൊൻപത്, ഇരുപത് തീയതികളിലായി പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികളുടെ മീലാദ് ഫെസ്റ്റുകളും നടക്കും. മാനേജർ കുഞ്ഞാവ ഹാജി പതാക ഉയർത്തി. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീസ് അഹ്സനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ മുരളീധരൻ കെ വി അധ്യക്ഷനായിരുന്നു. അബ്ദുൾ റഷീദ് ഫാദലി, മുഹമ്മദ് സലാഹുദ്ദീൻ ഇർഫാനി, മുസ്തഫ സഖാഫി കാടാമ്പുഴ, കുഞ്ഞീതു സി പി എന്നിവർ പ്രസംഗിച്ചു. സയ്യിദ് ഇസ്ഹാഖ് തങ്ങൾ, സാജിദ് ചോലയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
عليك يا زين الملاح صلواتي على نبي وسلامي وهو خير لنا بدر التمام.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.